പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് മുസ്ലിം സമുദായത്തിനെതിരെ വർഗീയ വിദ്വേഷ വിഷം ചീറ്റിയ, ഒരു വട്ടമല്ല പല പ്രാവശ്യങ്ങളിലായി ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഒരു വിഷജീവിയാണല്ലോ PC George. അവസാനം ആ കാളകൂട വിഷജീവി രണ്ടാഴ്ചത്തെ ജയിൽവാസത്തിലേക്ക് പോയിരിക്കുകയാണ്. അവസാന നിമിഷം വരെ പോലീസും ആഭ്യന്തര വകുപ്പുമൊക്കെ ഒത്തുകളിച്ചുകൊണ്ട് PC ജോർജിന് ജാമ്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുക്കിയെങ്കിലും മുസ്ലിം യൂത്ത് ലീഗിന്റെ ശക്തമായ പോരാട്ടത്തിനൊടുവിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെയും പോലീസിന്റെയും ഒക്കെ മുഖത്തേക്ക് ഇളിച്ചു കാട്ടിക്കൊണ്ട് ഇതാ ഞാനിപ്പോൾ വരാ എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ കബളിപ്പിച്ച് PC George നേരെ പോയി കോടതിയിൽ പോയി കീഴടങ്ങിയിരിക്കുകയാണ്. കോടതിയിൽ നേരെ പോയി കീഴടങ്ങിയാൽ ജാമ്യം ലഭിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു ആശാന്. പക്ഷേ കോടതിയിൽ നിന്നൊരു രക്ഷയും കിട്ടിയില്ല. PC George എന്ന ഈ കാളകൂട വിഷത്തെ രണ്ടാഴ്ചത്തെ ജയിൽവാസത്തിലേക്ക് കോടതി പറഞ്ഞയച്ചിരിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കീഴ്ക്കോടതിയും ഹൈക്കോടതിയും PC George എന്ന ഈ കാളകൂട വിഷത്തിന്റെ ജാമ്യാപേക്ഷ തള്ളിയതോടെ 14 ദിവസത്തെ റിമാൻഡിൽ കഴിയേണ്ടി വന്നിരിക്കുകയാണ്. ജനം ടിവിയുടെ ഡിബേറ്റ് അവതാരകനായ അനിൽ നമ്പ്യാർ പിരികയറ്റി കൊടുത്തുകൊണ്ടാണ് PC George എന്ന കാളകൂട വിഷം ഈ തരത്തിൽ മുസ്ലിം സമുദായത്തിനെയും പ്രത്യേകിച്ച് ഇന്ത്യയിലെ മുസ്ലിങ്ങളെയും ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും എല്ലാത്തിനെയും ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് ആട്ടിപ്പായിക്കണമെന്നും എല്ലാം പോവട്ടെ പാകിസ്ഥാനിലേക്ക് എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് തനി പച്ചക്ക് വർഗീയ വിഷം ചീറ്റിയത്. ഈ തരത്തിൽ മുസ്ലിം സമുദായത്തെ മൊത്തമായും ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പ്രത്യേകിച്ചും അധിക്ഷേപിച്ചിട്ടും ആക്ഷേപിച്ചിട്ടും സ്വമേധയാ ഒരു കേസെടുത്തുകൊണ്ട് PC George എന്ന ഈ കാളകൂട വിഷത്തെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ കേരളത്തിൽ ആഭ്യന്തര വകുപ്പോ പോലീസോ തയ്യാറായില്ല. മറിച്ച് ഈ കാളകൂട വിഷജീവിയായ PC ജോർജിന് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിക്കൊണ്ട് അവസാന നിമിഷം വരെ ആഭ്യന്തര വകുപ്പും പോലീസും ഒത്തുകളിക്കുകയായിരുന്നു. ഇതല്ലേ കേരളം കണ്ടത്? എന്നാൽ ഈ തരത്തിലായിരുന്നോ കേരളത്തിലെ ആഭ്യന്തര വകുപ്പും പോലീസും മറ്റു പല കേസുകളിലും സ്വീകരിച്ച സമീപനം? യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഇപ്പോഴത്തെ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏത് സമീപനമായിരുന്നു പോലീസ് സ്വീകരിച്ചത്? ഇടതുപക്ഷ MLA ആയിരുന്ന PV അൻവറിനോട് ആഭ്യന്തര വകുപ്പും പോലീസും സ്വീകരിച്ച സമീപനം എങ്ങനെയായിരുന്നു നമ്മൾ കണ്ടത്? അലൻ തോഹ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരുടെ പേരിൽ കേസെടുത്തുകൊണ്ട് ഏത് സമീപനമായിരുന്നു കേരളത്തിലെ ആഭ്യന്തര വകുപ്പും പോലീസും സ്വീകരിച്ചത്?
ഒരു കേസിൽ പ്രതിയായതിന്റെ പേരിൽ ആ പ്രതി ഒളിവിൽ പോയതിന്റെ കാരണത്താൽ ആ പ്രതിയുടെ വീട്ടിൽ കയറി ചെന്ന് ആ വീട്ടിലുള്ള സ്ത്രീകളെപ്പോലും തൂക്കിയെടുത്ത് കൊണ്ടുപോരാൻ തയ്യാറായ കേരളത്തിലെ ആഭ്യന്തര വകുപ്പും പോലീസും ഇത്രയും പച്ചയായിട്ടൊരു ചാനലിൽ ഇരുന്നു കൊണ്ട് ഒരു സമുദായത്തെ മുഴുവനും, പ്രത്യേകിച്ച് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഇങ്ങനെ ആക്ഷേപിച്ചിട്ടും അധിക്ഷേപിച്ചിട്ടും ഈ കാളകൂട വിഷജീവിയായ PC ജോർജിനെതിരെ ഒരു കേസ് പോലും എടുത്ത് അദ്ദേഹത്തെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഈ ആഭ്യന്തര വകുപ്പും പോലീസും തയ്യാറാവുന്നില്ല എന്ന് കാണുമ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഇരട്ടത്താപ്പ് സമീപനമല്ലേ? എന്നാൽ ഇങ്ങനെ പച്ചക്കൊരു ചാനലിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ ഈ കാളകൂട മത വർഗീയ വിദ്വേഷ വിഷം ചീറ്റിയ PC ജോർജിന്റെ സ്ഥാനത്ത് ആ ചാനലിലോ അല്ലെങ്കിൽ മറ്റ് ഏത് ചാനലിലോ ആയിക്കൊള്ളട്ടെ, PC Jaleel എന്ന് പറയുന്ന ഒരാളായിരുന്നു ഇത്തരത്തിൽ ഈ വർഗീയ വിദ്വേഷ പരാമർശം നടത്തിയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥിതി എന്താവുമായിരുന്നു? ഈ PC ജോർജിനോട് കാണിച്ച അനുകമ്പയും പ്രീതിയും അത്തരത്തിലുള്ള ഒരു മുസ്ലിം നാമധാരിയോട് ഒരിക്കലും അങ്ങനെ ചെയ്യൂല എന്നുള്ളത് അന്നം തിന്നുന്നവർക്കെല്ലാം അറിയാം. അപ്പോൾ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെയും പോലീസിന്റെയും ഈ ഇരട്ട സമീപനത്തെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ഏതായിരുന്നാലും ഈ കാളകൂട വിഷജീവിയായ PC ജോർജിനെ രണ്ടാഴ്ചത്തേക്കെങ്കിലും ജയിലിലേക്ക് പറഞ്ഞയക്കാൻ ശക്തമായ പോരാട്ടം നടത്തിയ മുസ്ലിം യൂത്ത് ലീഗിനെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്.